സത്യമാണ്. പക്ഷേ
ഷിജോ,
എന്താ മോനെ?
ഓക്കെ,
താൻ തരില്ലേ?
ആ പറ.
താൻ ഈ വീഡിയോ ഉണ്ടായിരുന്നോ?
ഏതാടാ കാട്ടി?
ഞാനൊരു മന്ത്രിയായിട്ട് പറയുന്നത് ശരിയല്ല. മീറ്റർ പുറത്ത് കാശൊക്കെ വാങ്ങിച്ചാൽ ഇപ്പൊ ജീവിക്കാനൊക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷെ അമിതമായി ചോദിക്കരുത്. ചോദിക്കുക, തരത്തില്ലെന്ന് പറഞ്ഞാൽ വിട്ടേ. കാരണം കൺസ്യൂമർ പ്രൊട്ടക്ഷന്റെ ഒക്കെ കാലമാണ്. ഇപ്പൊ തമിഴ്നാട്ടിലെ പോയുണ്ട്, കയറുമ്പോഴേ പറയും, സാർ മീറ്റർക്ക് നേരെ 10 രൂപ കൊടുക്കുമാ സാർ എന്ന് ചോദിക്കും. ഓക്കെ, നിങ്ങൾ ചോദിച്ചിട്ട് കേട്ടു. ഇതൊക്കെ കൺസ്യൂമർ പ്രൊട്ടക്ഷനുള്ള കാലമാണ്, വളരെ സൂക്ഷിക്കണം. മന്ത്രി പറഞ്ഞു വാങ്ങിച്ചോളാമെന്ന് പറയരുത്. പക്ഷെ അന്യായമായി വാങ്ങുന്നത് അന്യായമായി വാങ്ങരുത്. കാരണം ഒരാളെ കാണുമ്പോൾ പറയാം, തരാൻ ഗതിയില്ലാത്ത പാവങ്ങളെ നിന്നും പിടിച്ചു വാങ്ങിക്കും. നല്ല സൂട്ടും ബൂട്ടും ഇട്ട് വരുന്ന ആളുടെ വേണമെങ്കിൽ വാങ്ങിച്ചു. പക്ഷെ പാവപ്പെട്ടവര് ആശുപത്രി പോകാനായിട്ട് മരുന്ന് വാങ്ങിക്കാൻ സൗജന്യ മരുന്ന് കിട്ടുന്ന ആശുപത്രിയിലേക്ക് പോകുന്ന പാവങ്ങളൊരു ഓട്ടോറിക്ഷ കയറിയാൽ അവർക്ക് മീറ്ററിന് പുറത്ത് കാശ് വാങ്ങിക്കരുത്. അത് നമ്മൾ ദ്രോഹമാണ്, അത് നമ്മൾ ചെയ്യരുത്.
അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിടിച്ചു മേടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് പ്രശ്നം. അല്ലാണ്ട് നമ്മൾ ന്യായമായിട്ട് ചോദിച്ച് മേടിക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല എന്നാണ് പറയുന്നത്. അത് ഓക്കെയാണ്. നമ്മൾ മര്യാദയ്ക്ക്, അതായത് അങ്ങോട്ട് തണ്ട് പറയാണ്ട് ചോദിച്ചാൽ മിക്ക ആൾക്കാർ തരും. അപ്പൊ അഞ്ചോ പത്തോ നമുക്ക് ചില വഴികൾ മോശമോ അല്ലെങ്കിൽ കുറച്ച് വെയിറ്റിംഗ് ആയി പോകുന്നതൊക്കെ സമയത്തൊക്കെ നമ്മൾ മേടിച്ചിട്ട് തരുന്നവരുണ്ട്, തരാത്തവരുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഓട്ടോക്കാരെടുത്ത്, അതായത് കൂടുതൽ വാടക മേടിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരടുത്ത് മിസ്റ്റേക്ക് വരുന്നുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇതിൽ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പുള്ള എന്താണെന്ന് വെച്ചാൽ, പാവപ്പെട്ടവർ, അതായത് ഇപ്പോൾ പാവപ്പെട്ട ആൾക്കാരെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഇതുവരെ ഒരു 90%, 90 എന്നല്ല 99% പാവപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഒരു 5 ആയാലും 10 ആയാലും അവർ ഇങ്ങോട്ട് അറിഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അല്ലാണ്ടുള്ള ഇപ്പോൾ കോട്ട് സൂട്ടുള്ള ആൾക്കാരുടെ നിങ്ങൾ മേടിച്ചോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും വരുന്നത്. അവർ വല്ലപ്പോഴേ വണ്ടി വിളിക്കുകയുള്ളൂ. അപ്പം അവർക്ക് വാടക കൂടുതലാണെന്ന് തോന്നിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ എന്നോട് ഇങ്ങോട്ട് കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ടുള്ളത്. അതെന്താ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇതിൽ നിന്റെ ഒരു അഭിപ്രായത്തിൽ എന്താ നിനക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്?
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇവര് ആദ്യം വിളിക്കുമ്പോ പൈസ തരും, പിന്നെ രണ്ടാമത് വിളിക്കുമ്പോ ഇല്ലേ അടുത്ത ദിവസം തരും, പിന്നെ തരില്ല, പിന്നെ നീണ്ടു നീണ്ടു പോയി.
ആ ആ ആ ആ ആ ആ
എനിക്ക് കഴിഞ്ഞ ഓടിയ പൈസ പോലും കിട്ടാണ്ട് പെൻഡിങ് ആവുന്നുണ്ട്.
പെൻഡിങ് ആവും പൈസ. ആ ആ ആ
അതന്നെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നമ്മൾ ചോദിക്കാൻ പോയി ഇങ്ങോട്ട് ചൂടാവല്ല. ഇതൊന്നും എവിടെ പോയി കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
<laughs> അതെ.
അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. ഇതിപ്പോ ഒരു 10 രൂപ കൂടുതൽ മേടിച്ചാല് വലിയ കംപ്ലൈന്റ് പെർമിറ്റ് അടക്കം പോകാനുള്ള കേസുണ്ട്.
ആ ഉണ്ട്. ഈ പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടാണ്ട്, അതുപോലെ ഒഴിവാക്കിയ പൈസ ഉണ്ട്. ഇപ്പോഴും നിലവിൽ ഒരു മാസം മുന്നേക്കെ തരാനുള്ള പൈസകളുണ്ട്. അപ്പൊ നീ പറഞ്ഞ പോലെ പിന്നെ ഇതൊന്നും നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യമില്ല, കിട്ടാൻ പോകുന്നില്ല. എവിടെ കംപ്ലൈന്റ് ചെയ്യാനാണെങ്കിൽ ആരോട് പറയാൻ, നമ്മൾ പരസ്പരം പറയാന്നുള്ളത് ഒരു കാര്യമില്ല. അപ്പൊ ഇപ്പൊ അടുത്ത് നമ്മളെ വളൂർക്കാവിൽ ഒരു സംഭവം നടന്നിരുന്നു, അറിഞ്ഞിരുന്നേ? നമ്മളെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അത് പറഞ്ഞേ.
അതായത് 23 രൂപ മറ്റോ കൂടുതൽ മേടിച്ചത് ഭയങ്കര ന്യൂസൊക്കെ എല്ലാ ഗ്രൂപ്പിലും സ്പ്രെഡ് ആയിട്ടുണ്ട്. 7 ദിവസത്തേക്ക് പെർമിറ്റ് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ.
അതിന്റെ സത്യാവസ്ഥ എന്താ നമുക്കറിയില്ല, കാരണം ആളെ ഡയറക്റ്റ് അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നല്ല റോഡൊക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആ കറക്റ്റ് ഉള്ള പറഞ്ഞ വാടക തന്നെ മതി. പിന്നെ നമ്മൾ ഈ വാടക കൂടുതലൊക്കെ മേടിക്കുന്ന വളരെ മോശം റോഡ്, പിന്നെ ചില സ്ഥലത്ത് നിർത്തി നിർത്തി അവരെ സൗകര്യത്തിനൊക്കെ അങ്ങനെ പോയി കഴിയുമ്പോൾ 5-ഓ 10 രൂപ നമ്മൾ കൂടുതൽ മേടിക്കും, അത് സ്വാഭാവികമായിട്ട് മേടിക്കും. നമ്മുടെ ടൈം അവിടെ കളയുന്നുണ്ട്. അല്ലാണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു റോഡിൽ കൊണ്ട് ഇറക്കിയിട്ട് ആരെടുത്ത് ഞാൻ ഒരു രൂപ പോലും ഞാൻ കൂടുതൽ മേടിച്ചിട്ടില്ല, അങ്ങനെ ആവശ്യമില്ല. റോഡിന്റെയൊക്കെ വളരെ മോശമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ മേടിക്കാൻ വേണ്ടി നമ്മൾ തന്നെ നിർബന്ധിതരാകുകയാണ്. കാരണം നമുക്ക് അതിന് അത്രയും ടൈമും പോകുന്നുണ്ട്, വണ്ടിക്ക് അതിനനുസരിച്ച് മെയിൻ്റനൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മോശം റോഡൊക്കെ ആണെങ്കിൽ ഒരു 5-ഓ 10-ഓ ഒക്കെ നിങ്ങൾ കൊടുക്കുക. കാരണം നമ്മൾ ഓട്ടോറിക്ഷക്കാർക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളോടൊപ്പം ബുദ്ധിമുട്ടുണ്ട്. ഇതൊരു വണ്ടിയല്ലേ, അപ്പോൾ നല്ല റോഡിലോടുന്ന മോശം റോഡിലോടുന്നൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റിംഗ് ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുക, അങ്ങനെ പരസ്പരം സഹകരിക്കുക. ഇനി അതല്ല, നല്ല റോഡാണ്, ഒരു കറക്റ്റ് ആയിട്ടുള്ള വാടക അറിയുന്ന ആളാണ്, അവിടെ ഇപ്പം പൈസ കൂടുതൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യാം. കാരണം അതിന്റെ ആവശ്യമില്ല. എന്താ വിഷ്ണു, അങ്ങനെ ഓവറായിട്ട് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതില്ല. ഇല്ല.
അതിപ്പോ എല്ലാവരും നമുക്ക് ന്യായീകരിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതിൽ പറയാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള പ്രശ്നങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പോൾ മറ്റുള്ളവരും, അതായത് പാസഞ്ചേഴ്സും കുറച്ചൊന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരുന്നുള്ളൂ.